ഡിയർ ട്രേഡേഴ്സ്, എത്ര ശ്രമിച്ചിട്ടും ട്രേഡിങ്ങിൽ വിജയിക്കാൻ കഴിയാത്തവരാണോ നിങ്ങൾ? പരാജയ കാരണം കൃത്യമായ ENTRY EXIT അറിയാത്തതല്ലേ? നിങ്ങളീ കാണുന്ന ഒരു ചാർട്ട്, ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാർട്ടാണ്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ENTRY EXIT ലെവൽസ് മനസ്സിലാക്കാനും എവിടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നും നമുക്ക് വളരെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ചാർട്ട് നിഫ്റ്റിയിൽ നമുക്ക് യൂസ് ചെയ്യാം, ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് യൂസ് ചെയ്യാം, സ്റ്റോക്കുകളിൽ നമുക്ക് യൂസ് ചെയ്യാം. സ്വിംഗ് ട്രേഡേഴ്സിന് വളരെ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. സ്വിംഗ് ട്രേഡേഴ്സിന് കൃത്യമായിട്ടുള്ള ENTRY, കൃത്യമായിട്ട് EXIT, അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള ENTRY, കൃത്യമായിട്ട് EXIT, ഒട്ടും ലോസ് വരാതെ തന്നെ കുറച്ച് സമയം കൊണ്ട് കൂടുതൽ പ്രോഫിറ്റ് നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി എന്നിവയുടെ സ്ട്രൈക്കുകൾ, അതായത് നിഫ്റ്റിയുടെ സി ആണെങ്കിലും പി ആണെങ്കിലും ബാങ്ക് നിഫ്റ്റിയുടെ സി ആണെങ്കിലും പി ആണെങ്കിലും അതേപോലെ സ്റ്റോക്കുകളുടെ ഓപ്ഷൻസ് നമുക്ക് സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ കൊമോഡിറ്റി സെഗ്മെന്റിലെ നാച്ചുറൽ ഗ്യാസ്, ക്രൂഡ് ഓയിൽ, അതിൻ്റെ സ്ട്രൈക്കുകൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഫോറക്സ് സെഗ്മെന്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ ക്രിപ്റ്റോ ചാർട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഈ ചാർട്ടുകൾ ഒരു മിനിറ്റ്സിൻ്റെ ഒരു മിനിറ്റിൻ്റെ ചാർട്ടായാലും മന്ത്ലി ചാർട്ടാണെങ്കിലും ഈവൻ വീക്കിലി ചാർട്ടാണെങ്കിലും ഒരുപാട് സ്റ്റോക്കുകൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. എല്ലാ ലൈൻസുകളും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. നമ്മൾ ചെയ്യേണ്ടതൊന്ന് മാത്രം കൃത്യമായിട്ട് ഒരു ENTRY പ്ലാൻ ചെയ്യുക. ആ ലൈൻസ് ഓട്ടോമാറ്റിക്കായിട്ട് വരുമ്പോൾ നമുക്ക് അവിടെ നിന്ന് എടുക്കാം. കൃത്യമായിട്ടുള്ള EXIT ഏതൊരു ഭാഗത്താണ് വരുന്നത് ആ ഭാഗത്തുള്ള ലൈൻസ് അനുസരിച്ചിട്ട് നമുക്ക് അവിടെ EXIT ചെയ്യാനും സാധിക്കുന്നതാണ്. വളരെ റിസ്ക് കുറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ലോസ് കുറച്ചുകൊണ്ട് ചെറിയ സ്റ്റോപ്പ് ലോസിൽ വളരെ കൂടുതൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് സാധിക്കുന്നതാണ്. വിശ്വാസമാകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നറിയാം, പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടതൊന്ന് മാത്രം, ഈ യൂട്യൂബ് ചാനലിൻ്റെ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ പ്ലേലിസ്റ്റിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത ട്രേഡുകളുടെ നിരവധി വീഡിയോസ് അതിൽ അവൈലബിൾ ആണ്. നിഫ്റ്റി, അതേപോലെ തന്നെ ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ videos, three P M trading, forex video, crude oil, natural gas, Nifty morning live videos, ഒരുപാട് വീഡിയോസ് ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ബാങ്ക് നിഫ്റ്റിയുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അതേപോലെ മോർണിംഗ് നിഫ്റ്റിയുടെ ലൈവ് ട്രേഡിൻ്റെത് നൂറ്റിനാല് വീഡിയോസ് ലൈവ് ഉണ്ട്. ത്രീ പി എം ട്രേഡിങ്ങിൻ്റെ ട്വൻറ്റി ഫൈവ് വീഡിയോസ് ഉണ്ട്. അതേപോലെ twenty one discipline trading five thousand ക്യാപിറ്റലിൻ്റെ fourteen videos ഉണ്ട്. അതുകൂടാതെ ഒരു ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ പതിനെട്ട് വീഡിയോസോളം ഉണ്ട്. ഫോറക്സ് വീഡിയോസ് പതിനെട്ടെണ്ണം ഉണ്ട്. ഇത് മൊത്തം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഈ ഒരു ചാർട്ട്, ഇതിൻ്റെ ആവശ്യകത, ഇത് പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് റീഡിങ് മനസ്സിലാക്കി കഴിഞ്ഞാൽ എത്രത്തോളം സക്സസ് ആയിട്ട് നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. Anyway, all the best.